ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ ഇന്ത്യൻ ബൈക്കിൽ എങ്ങനെയാണ് കുറേ നമ്പർ കാണിച്ചു തരാം ഗായ്സ്. ആദ്യം ഞങ്ങൾക്ക് ആദ്യം കാറിൽ കയറാം. കാറിൽ കയറിയിട്ട് നമ്മൾ അതിന് പറ്റിയൊരു സ്ഥലം കണ്ടുപിടിക്കണം. അതാണ് കിട്ടേണ്ടത്. നമുക്ക് ബീച്ച് സൈഡിൽ പോയാലോ? അവിടെ പോയാൽ അവിടെ കുറേ സ്ഥലം ഉണ്ടാവുമല്ലോ. ബീച്ച് സൈഡിൽ, ബീച്ച് സൈഡ് ഇവിടെ നല്ല മുട്ട. ആ ബീച്ച് സൈഡിലെത്തി ഗായ്സ്. ബീച്ച് സൈഡിലെത്തി നമ്മൾ. ഇനി ഇവിടെ ഇറങ്ങണം. ഇവിടെ ഇറങ്ങിയിട്ട് വേണം നമ്പർ അടിക്കാൻ. ഇറങ്ങാം. ഇനി ഏത് നമ്പറാ അടിക്കുക? ഫോൺ എടുക്കട്ടെ. പോലീസ് നമ്പറ് 100 1000. പോലീസല്ലേ, നമ്മളെ വണ്ടി തന്നെയാണ്. 1000. പിന്നെ അടുത്ത ബൈക്ക് നമ്പർ 400ആണ്. പിന്നെ അടുത്ത വണ്ടി ഫോൺ നമ്മൾ സ്ഥലം കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ മേലെ. അടുത്ത 500ആണ്. 500 ആൾട്ടോ ആണ്. അടുത്തത് നമ്പർ കുറച്ച് മാറി നിൽക്കട്ടെ, അല്ലെങ്കിൽ കേൾക്കും. അടുത്ത ലംബോർഗിനിന്റെ 700ആണ്. പിന്നെ അടുത്തത് ബുഗാട്ടി ഷറോണ 800ആണ്. 800. പിന്നെ അടുത്തത് നമ്മൾ ഇതപ്പം കൊടുക്കുക. നമ്മൾ 300ആണ്. 300-ന്റെ ആ കാറിന്റെ പേരെന്താ എനിക്കറിയില്ല. അടുത്തത് 3000 കസാക്കിഞ്ച.
കസാക്കി നിഞ്ച. ഞാൻ അടുത്തത് താർ എന്താ മോൺസ്റ്റർ ട്രക്കാണ്. പിന്നെ അടുത്തത് എന്താ 909. താറിന്റെ ജീപ്പ്. അടുത്തത് 9, അടുത്ത 9, ഏതൊക്കെ സ്ഥലം 9 1 9 1 കോളടിക്കുക. ഇത് താറാണ്. ഇനി അടുത്തത് നമ്മൾ അടുത്തത് എന്താ പഠിക്കുക? അടുത്തത് 600ആണ്. ഒരു ഡോഗാണ്. പിന്നെ അടുത്തത് 200 ഒരു ഹോസാണ്. അടുത്തത് ഒരു ഇതിപ്പം 50 50 നമുക്ക് 5 അഞ്ചല്ല 900. പിന്നെ അടുത്തത് ഇതിപ്പം അടുത്തത് 500ആണ്. 500 അടിച്ചതല്ലേ. പിന്നെ അടുത്തത് എന്താ പഠിക്കുക? കുറച്ച് മാറി നോക്കാം. വലിയ സാധനമാണ് ഗൈസ്. പൊന്ന് കുറച്ച് മാറി കുറച്ച് മാറി നിൽക്കാം. ഇനി 50 50 50 ഡൈനോസറാണ്. അടുത്തത് 50 50 ഒരു ഡൈനോസർ കുഞ്ഞാണ്. അടുത്ത 51ആണ്. ഒരു വലിയ ഡൈനോസറാണ്.
അടുത്തത് 52 ആണ്. ഇതൊരു പാവം ഡൈനോസർ അല്ല, ഇത് പാവം ഡൈനോസർ അല്ല കേട്ടോ. പിന്നെ അടുത്തത് ഇത് 53. ഇതൊരു പാവം ഡൈനോസറാണ് ഗൈസ്, പാവം ഡൈനോസർ. പിന്നെ അടുത്തത് നമുക്ക് അടുത്തത് ഇപ്പം എന്താ 54 ഉണ്ടോ? 54-ക്കാ ഗൈസ്, 4-ക്കാ. അടുത്തത് ഇപ്പം എന്താ അടിക്കുക? അടുത്തത് നമുക്ക് എന്താ ഇപ്പം 3001 1 സ്പീഡ് ബോട്ടാണ് ഗൈസ്. സ്പീഡ് ബോട്ട്, സ്പീഡ് നമുക്കൊന്ന് പോയിട്ട് വരാം. സ്പീഡ് ബോട്ട് നല്ല സ്പീഡുണ്ട് ഗൈസ്. ഈ സ്പീഡ് നല്ല സ്പീഡുണ്ട്. ഇനി നമുക്ക് വലിക്കാം വലിക്കാം, ഇത് വലിക്കാം, ഇത് വലിക്കാം. ഇത് വലിച്ചിട്ട് വിൽക്കാൻ പോവുക. എനിക്ക് കൺട്രോള് കിട്ടണില്ല, കൺട്രോള് കിട്ടണില്ല. അത് വലിച്ചിട്ട് കൺട്രോള് ഗൈസ് മറിഞ്ഞ് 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 ഗൈസ് മറിഞ്ഞ് ഗൈസ് ഗൈസ് മറിഞ്ഞ്. നമുക്ക് ഇറങ്ങാം, നമുക്ക് ഇറങ്ങാം. ഇത് വീട് നമ്മൾ പോയതിൻ്റെ അടിയിൽ ചോരൊക്കെ വന്നിട്ടുണ്ട്. നീന്തി പോവാം. ഈ ബോട്ട് മറിഞ്ഞ്, അപ്പോൾ നമുക്ക് നീന്തി പോകാം ഗൈസ്, നീന്തി പോകാം. ആ സ്പീഡ് ബോട്ടിനെ കാട്ടി വേഗതയിൽ നമുക്ക് നീന്താൻ കഴിയുന്നുണ്ട് ഗൈസ്. സാധാ വണ്ടിയൊക്കെ എടുത്ത് പോയതിൻ്റെ അടിയിൽ കൂടെ വന്നാൽ നമ്മൾ എന്താ പോകും. അങ്ങനെ ഒരു വീഡിയോ ഞാൻ പിന്നെ വിടാം ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.